ശരി, അപ്പൊ നമ്മൾ പറഞ്ഞത് മത്തന് ഇവിടെ ഇമാം ബുഖാരിയുടെ സനദിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഉമർ ഖത്താബിന് തൊട്ട് ബാക്കിലുള്ള ആളാണ് ഉമർ ഖത്താബിൽ നിന്ന് കേട്ട ആള്. കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു അൽഖമ. അൻ അൽഖമ ഖാല സമിഅ്തു ഉമർ ഖത്താബ് റളിയല്ലാഹു യഖൂൽ അലൽ മിമ്പർ എന്നാണ്. അൽഖമ റളിയല്ലാഹു അൻഹു അദ്ദേഹം താബിഈയാണ്, സ്വഹാബിയാണ് എന്നും ചില അഭിപ്രായങ്ങൾ ഉണ്ട്. താബിഈയാണ്, മുതിർന്ന താബിയാണ്, കിബാറു താബിഈൻ, താബിഈങ്ങളുടെ മുതിർന്ന തലമുറയിൽപ്പെട്ട ആളാണ് അൽഖമ. സ്വഹാബിയാണ് എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. പറയാം, പക്ഷെ സാധാരണ ഉപയോഗിച്ച് പോകുന്നത് സാങ്കേതിക ശബ്ദം റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന് പറയാന്നുള്ളതാണ്. പക്ഷെ മറ്റ് പറഞ്ഞു വെച്ച് തെറ്റൊന്നുമല്ല. അപ്പൊ ഇവിടെ അൽഖമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ കേട്ടു ഉമർ ഖത്താബ് മിമ്പറിൽ വെച്ച് പറയുന്നതായിട്ട്. എന്തു പറഞ്ഞു? സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടുവെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ച് പറയുന്നതായി ഞാൻ കേട്ടു എന്നാണ് അൽഖമ റളിയല്ലാഹു അൻഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? അതാണ് ഇനി ടെക്സ്റ്റ്, അതാണ് മത്തന്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവിടെ വരെ എടുത്തു. അതാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത്. നമ്മുടെ ടെക്സ്റ്റിലുണ്ടാവും, ടെക്സ്റ്റ് ബുക്കിൽ സോറി അതിലുണ്ട്, നമ്മുടെ ഹദീസ് കൊടുത്തിട്ടുണ്ട്. സനദ് ഉണ്ടാവില്ല, അതിൽ ഉമർ ഖത്താബ് മുതലേ കൊടുക്കുള്ളൂ. നമ്മുടെ ഇതിൽ ഉമർ ഖത്താബ് മുതലേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ അല്ലേ? അതിന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഹദീസ് നമ്പർ 1. അതിന് ഉമർ ഖത്താബ് അലൽ മിമ്പർ, ഉമർ ഖത്താബ് എന്നൊരു മിമ്പറിൽ വെച്ച് പറയുന്നു, യുഖ്ബിറു ബിദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പറയുന്നതായിട്ട് മിമ്പറിൽ വെച്ച് പറഞ്ഞു. എന്തു പറഞ്ഞു? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ ഔ ഇലാ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി എന്ന് നബി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിരിക്കുന്നു എന്ന് ഉമർ ഖത്താബ് മിമ്പറിൽ വെച്ച് പറഞ്ഞു എന്ന് അൽഖമ റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ അതാണ് ഹദീസിന്റെ ഒരു വഴി.